വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഊസികും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ഭർത്താവ് മരണപ്പെട്ടാൽ സ്ത്രീ ഇദ്ദയിരിക്കൽ നിർബന്ധമാണ്. ഗർഭിണിയാണെങ്കിൽ പ്രസവം വരെയും അല്ലെങ്കിൽ നാല് മാസവും പത്ത് ദിവസവുമാണ് ഭർത്താവ് മരിച്ചാൽ ഭാര്യ ഇദ്ദ ഇരിക്കേണ്ടത്. ഇത് വിശുദ്ധമായ ഖുർആനിൽ തന്നെ വ്യക്തമായി അല്ലാഹു തആല അർബഅത അശ്ഹുരിൻ വ അശ്റ, നാല് മാസവും പത്ത് ദിവസവും ഭർത്താവ് മരണപ്പെട്ട സ്ത്രീ ഇദ്ദ ഇരിക്കേണ്ടതാണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തദടിസ്ഥാനത്തിലാണ് ഫുഖഹാ അവരുടെ ഗ്രന്ഥങ്ങളിൽ, ഉദാഹരണമായി ഫത്ഹുൽ മുഈൻ നാനൂറ്റി ആറാമത്തെ പേജിൽ വ തജിബു ഇദ്ദത്തു വ തജിബുൽ ഇദ്ദത്തു, ഇദ്ദ നിർബന്ധമാണ് ലി വഫാത്തി സൗജിൻ, ഭർത്താവ് മരണപ്പെട്ടതിന് വേണ്ടി. ഹത്താ അലാ റജഅയ്യത്തിൻ, ഒന്നോ രണ്ടോ ത്വലാഖ് ചൊല്ലപ്പെട്ട് ഇദ്ദ കഴിയുന്നതിൻ്റെ മുമ്പുള്ള റജഅയ്യായ പെണ്ണാണ് ഭർത്താവ് മരണപ്പെട്ടതെങ്കിൽ പോലും ഈ നാല് മാസവും പത്ത് ദിവസവും വഫാത്തിന്റെ ശേഷം ഇദ്ദയിരിക്കൽ നിർബന്ധമാണ്. വഗൈരി മൗത്തൂവത്തിൻ, നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരിക്കൽ പോലും ഭാര്യയും ഭർത്താവും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും, അവർ തമ്മിൽ പരസ്പരം കണ്ടിട്ടില്ലെങ്കിൽ പോലും ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയുടെ ഇദ്ദ അവൾക്ക് നിർബന്ധമാണ്. ബി അർബഅത്തി അശ്ഹുരിൻ വ അശറത്തി അയ്യാം, നാല് മാസവും പത്ത് ദിവസവും. മാ ഇഹ്ദാദിൻ, ചില കാര്യങ്ങളൊക്കെ പാലിച്ചു കൊണ്ടായിരിക്കുകയും വേണം. എന്നിട്ട് തുടർന്ന് പറയുന്നുണ്ട്, നിർബന്ധമായ ഇഹ്ദാദ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരണപ്പെട്ട ഭാര്യ ഈ നാല് മാസവും പത്ത് ദിവസവും അഥവാ ഇദ്ദയുടെ കാലഘട്ടത്തിൽ അലങ്കാരങ്ങളും ഭംഗി വസ്ത്രങ്ങളും അതിനുവേണ്ടിയുള്ള ആഭരണങ്ങളും ഒഴിവാക്കൽ നിർബന്ധമാണ്. തെർക്കു തത്തയ്യുബി, സുഗന്ധങ്ങളും അതുപോലെയുള്ള ആലങ്കാരിക വസ്തുക്കളും വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ഒഴിവാക്കണം എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ശേഷം കാണാം, അതുപോലെ തന്നെ വ യജിബു നിർബന്ധമാണ്, ഭർത്താവ് മരിച്ച പെണ്ണ് ഇദ്ദയിരിക്കുമ്പോൾ മുലാമസ മുലാസമത്തു മസ്കനിൻ കാനത്ത് ഫീ എന്തൽ മൗത്തി, ഏതൊരു വീട്ടിലാണോ അവൾ മരണനേരത്തൊക്കെ താമസം അവൾക്ക് നൽകപ്പെട്ടിരുന്നത് അതേ വീട്ടിൽ തന്നെ താമസിക്കലും നിർബന്ധമാണ്.
പക്ഷെ അത്യാവശ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ടോ അവനവൻ്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ജോലിക്ക് വേണ്ടിയിട്ടോ മറ്റോ ഒക്കെ പുറത്ത് പോകാം. അതുതന്നെ പകലിലാണ് പോകാൻ പറ്റൂ, ലാ ലൈലൻ, രാത്രിയാകുമ്പോൾ തിരിച്ചെത്തണം എന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ നാനൂറ്റി ഏഴാം പേജിൻ്റെ പതിനഞ്ചാമത്തെ അവസാന വരിയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ലാക്കിൻ ലഹാ ഖുറൂജുൻ ലൈലൻ ഇലാ ദാരി ജാറത്തിൻ, തൊട്ടയൽവാസിയ അയൽവാസിനിയായ പെണ്ണിലേക്കൊക്കെ രാത്രി ഒന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതിനും കുഴപ്പമില്ല. ഇതൊന്നും അല്ലാതെ താങ്കൾ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ എല്ലാം അനുവദനീയമാണ് എന്ന ഒരു ധാരണ അബദ്ധ ധാരണയാകുന്നു, അത് തെറ്റാകുന്നു. വേണ്ടപ്പെട്ടവർ അത് ഉണർത്തിക്കൊടുക്കേണ്ടതാണ്. ഏതെല്ലാം കാര്യങ്ങൾ ഈ യുദ്ധകാലത്ത്, അഥവാ ഗർഭിണിയാണെങ്കിൽ ഗർഭം വരെയാണ്, പ്രസവം വരെയാണോ ഇദ്ദ, അല്ലെങ്കിലോ നാല് മാസവും പത്ത് ദിവസവും, ഈ കാലഘട്ടത്തിൽ എന്തെല്ലാം പാലിക്കൽ നിർബന്ധമാണോ അതൊക്കെയും ആ മുഴുവൻ കാലത്തിലും പാലിക്കുക തന്നെ വേണം. അല്ലാതെ ഒരു നാൽപ്പത് ദിവസം മാത്രം അത് പാലിച്ചാൽ മതി, നാൽപ്പത് ദിവസത്തിൻ്റെ ശേഷം ഇതിലെല്ലാം ഇളവ് കാണണം എന്ന വാദം അസ്വീകാര്യമാണ്. ഇത് വേണ്ടപ്പെട്ടവർ അള്ളാഹുവിൻ്റെ ദീനീ നിയമമാണെന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഉണർത്തൽ അത്യാവശ്യമാകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവനവൻ്റെ അത്യാവശ്യ കാരണങ്ങൾക്കും പല വിഷയങ്ങൾക്കും വേണ്ടി ഏതെല്ലാം കാര്യങ്ങളാണോ പുറത്തു പോകലും മറ്റും ചില സന്ദർഭങ്ങളിൽ അനുവദനീയമാണ് എന്ന് ഫുഖഹാ പറഞ്ഞത് അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും പാടില്ലെന്നു പറഞ്ഞത് ശ്രദ്ധിക്കുകയും തന്നെ വേണം എന്നർത്ഥം. അല്ലാഹു ആലം ബിസ്സവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.